ഹായ്, നമസ്കാരം. DASETTAN THRISSUR. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുറച്ച് പേർക്കൊക്കെ വിഷമം തോന്നും. വിഷമം തോന്നിയാലും കുഴപ്പമില്ല, പറയാനുള്ളത് പറയണമല്ലോ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നത്. കാരണം മമ്മൂട്ടി എന്ന വ്യക്തി ഏകദേശം ഒരു അഞ്ചെട്ട് മാസമായിട്ട് മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. പെട്ടെന്ന് അദ്ദേഹത്തിന് ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസുഖം കാരണമൊക്കെ മാറി നിൽക്കായിരുന്നു. അപ്പോൾ അങ്ങനൊരു ന്യൂസ് വന്ന സമയത്ത് പലർക്കും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പക്ഷേ എല്ലാവരും പിന്നീട് ഉൾക്കൊണ്ടു. അദ്ദേഹം മാറി നിന്നു. അദ്ദേഹം വർഷങ്ങളായിട്ട്, ഏകദേശം ഒരു അമ്പത് വർഷത്തോളമായിട്ട് മലയാള സിനിമയിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ അഭിനയിക്കുന്ന വ്യക്തിയാണ്. ഒരു എന്താ പറയുക, ഒരു ലീവും എടുക്കാതെ എന്ന് വേണമെങ്കിൽ പറയാം. ഏതൊരു വ്യക്തിയും അദ്ദേഹം അവരുടെ ജീവിതത്തിൽ ധാരാളം ലീവ് കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ എല്ലായ്പ്പോഴും ഒരിക്കലൊക്കെയാണ് ആൾ ഫാമിലിയൊക്കെ ആയിട്ട് വല്ല വിദേശ യാത്ര യാത്രകളൊക്കെ പോവുക, അല്ലെങ്കിൽ കുറച്ച് നാൾ മാറി നിൽക്കുക. പക്ഷേ mammookka എന്ന വ്യക്തി മലയാള സിനിമയിൽ നിന്ന് തീരെ മാറി നിൽക്കാത്തൊരു വ്യക്തിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അദ്ദേഹത്തിന് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായ സമയത്ത് പലരും ഇവിടെ സന്തോഷിച്ചു. നമുക്കറിയാം, കൃത്യമായിട്ട് പറയാം, പണ്ടത്തെ പോലെ ഒന്നല്ല, വെട്ടി തുറന്ന് നമ്മൾ തന്നെ പറയേണ്ടി വരും. കാരണം ഇവിടെ വർഗീയത വിളയാടുന്ന രാജ്യമായി മാറിയിരിക്കും കേരളം എന്ന് പറയുന്നത്. വർഗീയതയുടെ വിളനിലമായി മാറിയിരിക്കുന്നൊരു രാജ്യം കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ പണ്ടേ ഉണ്ട്, പണ്ടേ വർഗീയതയുണ്ട്. എന്നറിയുന്ന പലരും മമ്മൂക്കയെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം അദ്ദേഹം ഒരു മുസ്ലിം ഇസ്ലാം ആയതുകൊണ്ട് മാത്രമായിരുന്നു. ഞാൻ ആണ് ഞാൻ ഈ മുസ്ലിംസ്, അതായത് ഇസ്ലാം മതവിശ്വാസികളുടെ കൂടെ ജനിച്ച് വളർന്ന എൻ്റെ തൊണ്ണൂ തൊണ്ണൂറ് ശതമാനം ഫ്രണ്ട്സും മുസ്ലിംസും ഇസ്ലാം മതവിശ്വാസികളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഒരിക്കലും അങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ പല ആളുകൾക്കും അങ്ങനെ ഒരു ഫീൽ ചെയ്യാറുണ്ട്. അത് തിരിച്ചു മറിച്ചും, അതായത് ചില ഇസ്ലാം മതവിശ്വാസികൾ മോഹൻലാലിനെയും അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ മാത്രം വൺ സൈഡ് പറയുന്നതല്ല, അങ്ങനെയുണ്ട്. പക്ഷേ ഇഷ്ടം പോലെ എൻ്റെ സുഹൃത്തുക്കൾ മോഹൻലാലിൻ്റെ ആരാധകരായിട്ടുള്ള ഇഷ്ടം പോലെ ഇസ്ലാം മതവിശ്വാസികൾ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഇഷ്ടം പോലെ. നമുക്കും ഗ്രൂപ്പ് ഇതിലൊക്കെ നമുക്ക് ഗ്രൂപ്പിലൊക്കെ അറിയാൻ സാധിക്കും. അതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ആ ജാതി പറയുന്നതൊന്നല്ല കേട്ടോ, പക്ഷെ പറയാതിരിക്കപ്പോൾ പറ്റില്ല, അതുകൊണ്ട് പറയണതാണ്. അപ്പോൾ മമ്മൂട്ടിക്ക് എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവരൊക്കെ കുറേ ഒരു അമ്പത് എഴുപത് ശതമാനം ആൾക്കാരും ഈ പറഞ്ഞ ആളുകളാണ്. അവരൊക്കെ മമ്മൂട്ടിക്ക് ഇങ്ങനെ അസുഖം വന്ന സമയത്ത് പലരും സന്തോഷിച്ചു. നമ്മളോട് പറഞ്ഞിട്ടില്ലെങ്കിലും സന്തോഷിച്ച് ഇനി ഇത് ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള രീതിയിൽ, അതായത് ഇവർ കംപ്ലീറ്റ് ഈ സംഭവങ്ങളൊക്കെ മൂടി വെച്ചിരിക്കുകയായിരുന്നല്ലോ. മമ്മൂട്ടി ഫാ എന്താ പറയുക, മമ്മൂട്ടിയുടെ ഫാമിലിയും അല്ലെങ്കിൽ മറ്റുള്ള പിന്നണിയിൽ നിൽക്കുന്നവരൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് പുറത്തേക്ക് വന്നു. ഇതൊന്നും ഒളിപ്പിച്ച് ചക്ക എന്താ പറയുക, വീട്ടിലുണ്ടെങ്കിൽ പഴുത്ത ചക്ക ഒളിപ്പിച്ച് വെച്ചിട്ടും കാര്യമുണ്ടല്ല, എന്തായാലും മണമുണ്ടാവും. അതേപോലെ തന്നെ ഇത് ഒളിപ്പിച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല. അതെല്ലാവർക്കും ലോകത്തിലെല്ലാവർക്കും വരാവുന്നതാണ് അസുഖം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏത് മനുഷ്യനും ഇന്ന് ഇപ്പോൾ എന്താണ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് പോലും ചിന്തിക്കാൻ ഒരാൾക്ക് സാധിക്കില്ല. അതൊന്നും ഒരു വിഷയമുള്ള കാര്യങ്ങളുമല്ല. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഇവരെല്ലാവർക്കും സന്തോഷമായി. കാരണം അവർക്കൊരു വലിയൊരു കണ്ണ് കണ്ണിലെ കരടായിരുന്നു മമ്മൂട്ടി എന്ന വ്യക്തി. കാരണം മമ്മൂട്ടി ഇങ്ങനെ വർഷങ്ങളായിട്ട് മലയാള സിനിമ ഭരിക്കുന്നു, എല്ലാ വർഷവും അവാർഡ് വാങ്ങുന്നു. ഏഹ് ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഞങ്ങൾ കേരളത്തിൽ തന്നെ നമ്പർ വൺ ആന എന്ന് പറയുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറയുന്ന തൃശ്ശൂരിലെ ആനയാണ് ഏറ്റവും കൂടുതൽ പതിനാല് ലക്ഷമൊക്കെയാണ് ഇപ്പോൾ ഒരു ഏക്കത്തിനൊരു പ്രോഗ്രാമിന് പൂരത്തിന് മാത്രം വാങ്ങുന്നത്. അതേപോലെ തന്നെ മമ്മൂട്ടി എന്ന വ്യക്തി എവിടെയുണ്ടെങ്കിലും ആളാണ് നടുവിൽ നിൽക്കുക. സിനിമയിലായാലും ആരെ എവിടെ ആയിക്കോട്ടെ, ഇതൊക്കെ ആരൊക്കെ മോഹൻലാൽ ഇത്ര വലിയ നടനാണെന്ന് മറ്റാണെന്ന് പറഞ്ഞാലും മമ്മൂട്ടി മമ്മൂട്ടി മോഹൻലാൽ എന്ന് തന്നെയാണ് പറയുള്ളൂ. ഒരിക്കലും മോഹൻലാൽ മമ്മൂട്ടി എന്ന് പോലും പറയില്ല. മോഹൻലാൽ പോലും മമ്മൂക്കാനെ അത്രമാത്രം എവിടെയും ഉയർത്തി കാണിച്ച് തന്നെയാണ് സംസാരിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു മമ്മൂട്ടി ഇങ്ങനെ മാ അങ്ങനെ അസുഖം വന്നു അല്ലെങ്കിൽ കുറച്ച് നാൾ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പലരും വിചാരിച്ചു ഇനി ഇതോടുകൂടി ഇതാ ഇതിൻ്റെ പണി കഴിഞ്ഞു, ഇനി തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചു. പക്ഷേ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് കൊല്ലമായുള്ള എന്നെ പോലുള്ള ആൾക്കാർക്കറിയാം, ഇയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ ഡബിൾ സ്പീഡിൽ പൊന്തു. ഡബിൾ സ്പീഡ്, നിങ്ങൾ ഡബിള ത്രിബിള ഫൈവ് എന്താ എത്ര വേണമെങ്കിൽ അറ്റായിക്കോട്ടെ, അത്രയും പൊന്തുന്ന ആളാണ്. കാരണം നിങ്ങളിപ്പോൾ ആൾ വീണു എന്ന് വിചാരിച്ചോ, അപ്പോൾ പിന്നെ ഇപ്പോൾ ആൾ കയറി പോകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് ഉയർച്ച താഴ്ചകളുടെ കാലഘട്ടം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ആ നിങ്ങൾക്കറിയാമല്ലോ, ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആദ്യം ആയിട്ട് അദ്ദേഹത്തെ ഇഷ്ടം, ഞാൻ വലിയൊരു ജയൻ്റെ ആരാധകനായിരുന്നു ചെറുപ്പകാലത്ത്. ജയൻ്റെ ഏറ്റവും വലിയ ജയൻ്റെ ആരാധകനായിരുന്നു. അങ്ങനെ ജയൻ മരിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ജയൻ മരിച്ചതിന് ശേഷം പിന്നീട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു നടനായി വന്നതാണ് മമ്മൂട്ടി. മുന്നേറ്റം, തൃഷ്ണ, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, ശരവർഷം, ഇതൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. പക്ഷേ ഈ സിനിമകളിലൊക്കെ ഞാൻ അദ്ദേഹത്തെ നോട്ട് ചെയ്തു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ സന്ദർഭം പോലെയുള്ള സിനിമകൾ, മുഹൂർത്തം പതിനൊന്ന് മുപ്പത്, സന്ദർഭം, അങ്ങനെയുള്ള സിനിമകൾ, കുടുംബകഥകളൊക്കെ വന്ന സമയത്ത് അദ്ദേഹത്തെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനായി മാറി. ആ സമയത്താണ് മോഹൻലാൽ എന്ന നടൻ വന്നത്. മോഹൻലാലിന് ഇഷ്ടക്കുറവൊന്നുമില്ല, മമ്മൂക്കേക്കാളും കുറച്ച് താഴെയാണെന്ന് മാത്രം. അന്നും ഇന്നും മോഹൻലാൽ ഇഷ്ടമാണ്. മോഹൻലാൽ ഫാൻസുകാരെയാണ് എനിക്ക് എപ്പോഴും വെറുപ്പുള്ളൂ. അവർ മമ്മൂട്ടിയെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്ന് മാത്രം, അതുകൊണ്ട് മാത്രം. അതല്ലാണ്ട് മോഹൻലാലിനെ ഞാൻ എൻ്റെ ഇരിപ്പിലും നടത്തത്തിലും ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പോലും ലാലേട്ടനെ പോലെയാണ് ബിഹേവ് ചെയ്യാറുള്ളത്. അപ്പോൾ അത്രയും ഇഷ്ടമാണ്. അപ്പോൾ അത് അതിലേക്കല്ല ഞാൻ പറഞ്ഞത്, പറഞ്ഞു വന്നത് മാത്രം. അപ്പോൾ ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ മമ്മൂട്ടിക്കൊരു വീഴ്ച വന്നപ്പോൾ പലരും സന്തോഷിച്ചു, ഇയാളിനി തിരിച്ചു വരില്ല, ഇനി ലാലേട്ടൻ്റെ യുഗമാണ്, ലാലേട്ടൻ ഞങ്ങളുടെ ലാലേട്ടൻ മാത്രമേ ഉള്ളൂ, ഇനി നമുക്ക് തകർത്ത് പൊരിക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഇയാൾ ഡബിൾ ത്രിബിൾ സ്ട്രോങ്ങിലാണ് തിരിച്ചു വന്നത്. ആൾ ഏറ്റവും കൂടുതൽ ശരീരം നോക്കുന്ന ആൾക്കാരാണെന്ന് നമുക്കറിയാം. പക്ഷേ എല്ലാവർക്കും എന്ത് നമ്മൾ ചെയ്താലും വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞ പോലെ വന്നു. പക്ഷേ അത് കൃത്യമായി അയാൾ ചികിത്സ ചെയ്ത് കൃത്യമായി എല്ലാ കാര്യം ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ പെർഫെക്റ്റ് ആണെന്ന് തോന്നി. ഇപ്പോൾ ആൾ മലയാള സിനിമയ്ക്ക് തിരിച്ചിറങ്ങി. ആൾക്ക് ആളെ ക്യൂ നിൽക്കുകയാണ് വർഷങ്ങളായിട്ട് ആൾക്കാർ. ഏറ്റവും സിനിമേനെ അത്രമാത്രം സ്നേഹിക്കുന്ന സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഇയാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇയാൾക്കൊരു ഒരു വീഴ്ചയും ഇയാൾക്ക് ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇയാൾ എന്ന് അവസാനിപ്പിക്കണമെന്ന് ഇയാൾ വിചാരിക്കുന്നു, അപ്പോൾ തന്നെയാണ് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആൾ വന്ന് തിരിച്ച് വന്നു. തിരിച്ച് വരുമ്പോഴേക്കും അദ്ദേഹത്തിന് ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടി, നാഷണൽ അവാർഡ് കിട്ടേണ്ടതായിരുന്നു. ആ ചില കളികൾ ഈ പറഞ്ഞ പോലെ തന്നെ വർഗീയതയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ പാർട്ടിയിൽ ഉള്ള ആളാണ്. പക്ഷേ എനിക്ക് താല്പര്യമൊന്നുമില്ല, ആ ഒരു ആയി മാത്രം. പക്ഷേ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഇയാളുടെ ആ തന്നെയാണ്. ഞാൻ പറയുന്നില്ല കൃത്യമായിട്ട്, എൻ്റെ സാഹചര്യം കൊണ്ട് ഞാൻ നിൽക്കുന്നു എന്ന് മാത്രം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാൻ. എനിക്ക് ഇദ്ദേഹമാണ് ഏറ്റവും വലുത്, മമ്മൂട്ടിയാണ് എനിക്ക് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ടും ആരുള്ളൂ. ഇങ്ങനെ ആരും ഉണ്ടാവില്ല കേട്ടോ ലോകത്തിൽ. മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ആരാധകൻ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആൾ തിരിച്ച് വന്നു, ആൾ ഇതുപോലെ തന്നെ അവാർഡ് വാങ്ങും. എനിക്ക് ആൾ വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല, ഞാൻ പോവാറുമില്ല. എനിക്ക് അത്ര എപ്പോൾ വേണമെങ്കിൽ കയറി ചെല്ലാം, അദ്ദേഹത്തിൻ്റെ അടുത്ത് കയറി ചെല്ലാം, എനിക്ക് എല്ലാവരും അറിയും. ഞാൻ ആളെ ഒരു ജീവിതത്തിൽ ഇതുവരെ ഉപദ്രവിക്കാനോ ആളുടെ അടുത്ത് കയറി ഇറങ്ങാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. എനിക്കവിടെ ഒരു സ്ഥാനമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ പേര് പറഞ്ഞ എല്ലാവരെയും ശ്രദ്ധിക്കുന്ന ആളാണത്. അപ്പോൾ പിന്നെ നമ്മളെ എന്തായാലും ഇത്രയും വർഷമുള്ള ഡൈ ഹാർഡ് ഫാൻ എന്തായാലും അറിയാതിരിക്കില്ലല്ലോ. പക്ഷേ ആ ആ രീതിയിൽ നമ്മൾ ഒരിക്കലും മിസ്യൂസ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് അവാർഡ് കിട്ടി. ഇനിയിപ്പോൾ അദ്ദേഹം പടിപടിയായ സിനിമകൾ കളങ്കാവൽ എന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലം ഇദ്ദേഹത്തിന് തന്നെയാണ് അവാർഡ്. പക്ഷേ ആൾക്ക് കൊടുക്കില്ല. എന്തായാലും അടുപ്പിച്ചടുപ്പിച്ച് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കളങ്കാവലിന് കിട്ടില്ല. അല്ലെങ്കിൽ കളങ്കാവലിന് തന്നെയായിരുന്നു. അല്ലാണ്ട് കക്കൂസയിൽ അല്ലെങ്കിൽ കുളിമുറിയിൽ വീണാനൊന്നും അവാർഡ് കിട്ടില്ല. അല്ലെങ്കിൽ മരുഭൂമിയിൽ വെയിൽ കൊണ്ട് കാറ്റടിച്ചുകൊണ്ടും അവാർഡ് കിട്ടില്ല. അപ്പോൾ ഇയാൾ ഉണ്ടെങ്കിൽ, ഇയാൾക്ക് നല്ല സിനിമ ഉണ്ടെങ്കിൽ ഇയാൾക്ക് കിട്ടുള്ളൂ. കാരണം ഇയാളുടെ പോലെ ഇയാളെ പോലെ അഭിനയിക്കാൻ ഇയാളുടെ പണ്ടത്തെ അദ്ദേഹത്തിന്, ഇയാളെന്ന് പറയുന്നത് ഞാൻ അത്ര അടുപ്പുള്ളത് കൊണ്ട് കേട്ടോ, അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ സിനിമകൾ ഇപ്പോൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ആളുടെ ആൾ ആ സിനിമ നന്നായിട്ടില്ല കേട്ടോ, ഇപ്പോഴാണെങ്കിൽ അതാണ് ആളുടെ പ്രത്യേകത. ആളുടെ ഏത് സിനിമ നിങ്ങൾ നോക്കിക്കോ, അത് ഇപ്പോഴാണെങ്കിലോ നമ്മൾ വിചാരിക്കും. എത്ര വലിയ അമരായാലും വടക്കം വീര വീരഗാഥയായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നായാലും കിങ് ആയാലും ഏത് സിനിമയും നമ്മൾ വിചാരിക്കും ഇപ്പോൾ ചെയ്യുകയാണെങ്കിലോ. അങ്ങനെ ഒരു നടനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ലാലേട്ടനെ നമുക്ക് ആലോചിക്കാൻ പറ്റും. താളവട്ടം, ഏഹ് മനസ്സിലുള്ളവർക്ക് സമാധാനം, ആ രാജാവിൻ്റെ മകൻ, ഇരുപതാം നൂറ്റാണ്ട്, ഈവൻ നരസിംഹം പോലും ഇപ്പോൾ ലാലേട്ടൻ ചെയ്താലോ എന്ന് വിചാരിച്ചാൽ പറ്റില്ല. അന്നത്തെ ലാലേട്ടൻ വേണം. പക്ഷേ മമ്മൂക്ക അങ്ങനെയല്ല. ഇപ്പോഴത്തെ മമ്മൂക്ക എന്തും ചെയ്യും.